കേരളത്തിൻ്റെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന സൂപ്പർ DGP ആയി എല്ലാവരും പരിഗണിച്ചിരുന്ന MR Ajith Kumar, അദ്ദേഹം ADGP ആണ്. പക്ഷേ DGPക്ക് ദർവേഷ് സാഹിബിന് അത്ര വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹമാണ് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്തിരുന്നത്. കൂടാതെ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള P ശശിയുടെയും വലം കൈയായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ തവണ നമുക്കറിയാം, ദത്താത്രേയ എന്ന് പറയുന്ന RSSൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ നേതാവ് അദ്ദേഹത്തെ കണ്ടിരുന്നു, ദത്താത്രേയ ഹൊസബല. അദ്ദേഹത്തെ കണ്ടിരുന്നു എന്ന് മാത്രമല്ല, അതിനുശേഷം ഏതാണ്ട് 10 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാം മാധവ് എന്ന് പറയുന്ന RSSൻ്റെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളും അദ്ദേഹത്തിൻ്റെ ഒരു ബൗദ്ധിക മുഖവുമായിട്ടുള്ള രാം മാധവിനെയും ചെന്ന് കണ്ടിരുന്നു. അപ്പോൾ ഈ രണ്ട് നേതാക്കളെയും കണ്ടത് കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ആ വിവാദമുണ്ടാക്കിയപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഈ വിവാദമുണ്ടാക്കിയപ്പോൾ ഇത് DGPയുടെ അന്വേഷണത്തിൽ ഇതും പെടുത്താം എന്നുള്ളതാണ് LDFൻ്റെ മുന്നണി യോഗത്തിൽ നമ്മുടെ pinarayivijayan പറഞ്ഞത് എന്ന് പറഞ്ഞാണ് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അതായത് ഇതിനെക്കുറിച്ച് ചില വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ മറ്റേ RJDയും അതുപോലെ തന്നെ PC ചാക്കോയും പിന്നെ നമ്മുടെ CPIയും ഒക്കെ ബിനോയ് വിശ്വമൊക്കെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ ഈ കാര്യം കൂടി, അതായത് ADGP MR Ajith കുമാറിനെതിരെ DGP ഒരു അന്വേഷണം നടത്തുന്നുണ്ട്, അദ്ദേഹം വലിയ തോതിലുള്ള ക്രിമിനലാണ്, സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞും ദാവൂദ് ഇബ്രാഹിമിൻ്റെ അനുയായിയാണെന്നൊക്കെ പറഞ്ഞും നമ്മുടെ PV Anwar ഇദ്ദേഹത്തിനെതിരെ വലിയ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യം കൂടി ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഞാൻ ചോദിച്ചിരുന്നു, ഇതിലെന്ത് അന്വേഷണം നടത്താനാണ്? കാരണം ഇത് ക്രിമിനൽ കുറ്റമൊന്നുമല്ലല്ലോ RSSൻ്റെ നേതാക്കന്മാരെ കാണുന്നത്. കാരണം RSS ഒരിക്കലും നിരോധിക്കപ്പെട്ടിട്ടുള്ള പാർട്ടിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വലിയ നേതാക്കന്മാരെ രണ്ടുപേരെയും ചെന്ന് ഇദ്ദേഹത്തിന് പേഴ്സണലി കാണാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ അത് രാഷ്ട്രീയമായ ചില ശരികേടുകളുണ്ട്. കാരണം ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്ന കേരളത്തിൻ്റെ എല്ലാവിധ രഹസ്യങ്ങളും അറിയുന്ന ഒരു ആൾ, അത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരാൾ, അത് CPM പോലെ ഇടതുപക്ഷം പോലൊരു പാർട്ടി ഭരിക്കുമ്പോൾ ഒന്ന് ഇദ്ദേഹം പോയി കണ്ടിരുന്നു എന്നുള്ളത് pinarayivijayan നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ അറിഞ്ഞിട്ടും അദ്ദേഹം ഇതുവരെ അനങ്ങിയില്ല എന്നുള്ളതും ഒരു വലിയ ചോദ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത്തരം കാലം അനങ്ങാതിരുന്നത് എന്നുള്ളത് ബിനോയ് വിശ്വം ചോദിക്കേണ്ടതായിരുന്നു. അത് ചോദിച്ചില്ല. ഇതിനെല്ലാറ്റിനും ശേഷം ഇപ്പോൾ ഇന്ന് janaugham ത്തിൻ്റെ ഒരു അവർ എന്ന് പറഞ്ഞാൽ CPIയുടെ ഔദ്യോഗിക മുഖപത്രമാണ് janaugham എന്ന് പറയുന്നത്. ആ janaugham ത്തിൽ ഒരു നീണ്ട ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട് MR Ajith കുമാറിനെതിരെ. അദ്ദേഹത്തെ ഇനി വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ലേഖനം എഴുതിയത് മാത്രമല്ല, ഇന്ന് ചാനലുകളിൽ വന്ന് പ്രകാശ് ബാബു ഈ നിലപാട് ഉറക്കെ പറയുകയും ഈ MR Ajith കുമാറിനെതിരെ പോലീസ് ഇങ്ങനെ അന്വേഷണം നടത്തി എടുക്കേണ്ടതല്ല ഒരു നടപടിയെന്നും, കാരണം ഇതിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ പാളിച്ചകളൊന്നുമില്ല എന്നുള്ളതും ഇതൊരു രാഷ്ട്രീയമായ പൊളിറ്റിക്കലായ ഒരു തീരുമാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കേണ്ടതെന്നും അത് മുഖ്യമന്ത്രി എടുക്കുന്നില്ല എന്നുള്ളതുമൊക്കെ അദ്ദേഹം ഭംഗ്യന്തരേണ പറഞ്ഞു വച്ചിട്ടുണ്ട്.
MR Ajith കുമാറിനെതിരെയാണ് ലേഖനം എന്നൊക്കെ പറയാമെങ്കിലും MR Ajith കുമാറിനെതിരെ MR Ajith കുമാറിന് തന്നെ നടപടിയെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നടപടിയെടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan തന്നെ വിചാരിക്കണം. യഥാർത്ഥത്തിൽ CPI ഇന്ന് ഈ ലേഖനം എഴുതിയിട്ടുള്ളത് പിണറായി വിജയനെതിരെയാണ് എന്ന് പറഞ്ഞാൽ CPI നിലപാടിൽ നിന്ന് പിന്നോക്കം പോകുന്നില്ല എന്ന് മാത്രമല്ല, CPI ഇതിൻ്റെ സമ്മർദ്ദം ശക്തിപ്പെടുത്തുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ കാണേണ്ടത്. നമുക്ക് പക്ഷേ അതിശയം തോന്നുന്നൊരു കാര്യം, വേണമെങ്കിൽ പിണറായി വിജയന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ MR Ajith കുമാറിനെ താൽക്കാലികമായി ഒന്ന് മാറ്റി നിർത്താനുള്ള നടപടിയെടുക്കാവുന്നേ ഉള്ളൂ. ഒന്നോ രണ്ടോ മാസത്തേക്ക് മാറ്റി നിർത്തുകയും അതിനുശേഷം ഇത് തിരിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആരും അറിയാൻ പോണില്ല. നമുക്കറിയാലോ, ഇപ്പം ഇവിടെ തന്നെ ഒരു എറണാകുളം ജില്ലയിൽ തന്നെ വരാപ്പുഴയിൽ ഒരു കസ്റ്റഡി മരണമുണ്ടായപ്പോൾ അന്നത്തെ SP ആയിരുന്ന ജോർജിനെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തി. അപ്പോൾ നമ്മൾ വിചാരിച്ചു കൊള്ളാം, നല്ല നടപടിയാണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ പ്രളയം വന്നപ്പോഴേക്കും തിരിച്ചെടുത്തു. അപ്പോൾ അതുപോലെ തന്നെ ഈ മറ്റേ മാധ്യമങ്ങളിലൊക്കെ വരുന്നൊരു ചൂട് നഷ്ടപ്പെടുമ്പോഴേക്കും തിരിച്ചെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അതിന് പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മാസത്തിനകം DGP അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനുശേഷം നടപടിയെടുക്കുള്ളൂ എന്നുള്ളതാണ് pinarayivijayan വാശിയോടുകൂടി നിൽക്കുന്നത്. പക്ഷേ LDFിലെ ഘടകകക്ഷികളിലെ രണ്ടാമനായിട്ടുള്ള CPI അതിൻ്റെ നിലപാടുറക്കെ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പിണറായി വിജയന് മുഖ്യമന്ത്രിക്ക് MR Ajith കുമാറിനെ താൽക്കാലികമായെങ്കിലും കൈവിടേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷേ MR Ajith കുമാറിനെ പേടിക്കാനൊന്നുമില്ല. കാരണം ഇദ്ദേഹം വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ സരിത്തിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നൊരു വിവാദമുണ്ടായിരുന്നു. ആ വിവാദമുണ്ടായപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ഇദ്ദേഹത്തെ അപ്രധാനമായിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് മാറ്റി, അപ്പോൾ ഇദ്ദേഹത്തെ കൈവിട്ടു എന്ന് വിചാരിച്ചു. പക്ഷേ ഏതാണ്ട് 2 മാസം 3 മാസം കഴിയുമ്പോൾ ഇദ്ദേഹം വീണ്ടും അതിശക്തനായി ലോ ആൻഡ് ഓർഡറിൻ്റെ ADGP ആയിട്ട് മുഖ്യമന്ത്രിയുടെ വലങ്കയായിട്ട് തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായി ഇപ്പോൾ CPIക്ക് മുഖം രക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ഒരു മാസത്തേക്ക് ചിലപ്പോൾ MR Ajith കുമാറിനെ മാറ്റി നിർത്തുമായിരിക്കും. PV അൻവറിന് സന്തോഷമാകും. അത് കഴിഞ്ഞ് 2-3 മാസം കഴിയുമ്പോൾ മിക്കവാറും ഈ പറയുന്ന പോസ്റ്റിലേക്ക് തന്നെ MR Ajith Kumar തിരിച്ചെത്താനാണ് വഴി. ഇതെല്ലാം തന്നെ ഒരു ഗിമ്മിക്കുകളാണ്. അല്ലാതെ ഇതിൽ CPI പറഞ്ഞിട്ടുള്ള ഈ ലേഖനത്തിൽ പോലും ആത്മാർത്ഥതയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇതൊരു ഇമേജ് ബിൽഡിംഗ് പ്രോഗ്രാമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരത്തിൽ 2-3 ലേഖനങ്ങളും കുറച്ചുകൂടി നിർബന്ധവുമൊക്കെ കാണിക്കുമ്പോഴായിരിക്കും MR Ajith കുമാറിനെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് MR Ajith കുമാറിനെ താൽക്കാലികമായെങ്കിലും മാറ്റാൻ ഇപ്പോൾ LDFും CPM ഒക്കെ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായ ക്രെഡിറ്റ് CPIക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഇത് ലേഖനം എഴുതിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അപ്പോൾ MR Ajith Kumar മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത.